ശ്രീ റാസിസ്, ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ അർബൻ പ്ലാനിങ്ങിന്റെ കാര്യം, ഒപ്പം തിരുവനന്തപുരത്തിനായി അല്ലെങ്കിൽ തലസ്ഥാന നഗരിക്കായി ഒരു ബ്രാൻഡിംഗ് ഉണ്ടാകുന്നില്ല, എന്തുകൊണ്ട് എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ആരാണ് അതിന് ഉത്തരവാദി?
നമ്മുടെ ഇപ്പം ബംഗളൂരു പോലത്തെ സിറ്റീസ് നോക്കുമ്പോൾ അവിടുത്തെ സർക്കാർ ബംഗളൂരുവിന് മാത്രം ഇരുപതിനായിരം ക്രോർ ചിലവാക്കി മികച്ച രീതിയിൽ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ആ സിറ്റിക്ക് സ്വന്തമായിട്ട് ലോഗോ വരെ ഉണ്ട്. പക്ഷേ നമ്മുടെ തലസ്ഥാന നഗരത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പം ഈ സാറ് പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് അവർ ജസ്റ്റ് ബാക്കിയുള്ള ജില്ലകളെ പോലെ മാത്രമാണ് കാണുന്നത്. കേരളത്തിലെ പതിമൂന്ന് ജില്ലകളും ആശ്രയിക്കുന്ന ഒരു പൊതു നഗരമാണ് ട്രിവാൻഡ്രം. ഇവിടുത്തെ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ എന്ന് പറയുന്നതും മറ്റുള്ള നഗരങ്ങളെക്കാളും വലുതാണ്. അപ്പോൾ പല നഗരങ്ങളിൽ നഗരങ്ങളിൽ നിന്നും വരുന്ന ആൾക്കാർ ഇവരെ ആശ്രയിക്കുകയും അവർക്ക് നല്ലൊരു മികച്ച ഗതാഗത സംവിധാനം വേണമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ സമയത്തിന് പ്രാധാന്യമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ മെട്രോ പോലത്തുള്ള പദ്ധതികൾ നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തിനെ സംബന്ധിച്ച് അത്യാവശ്യ കാര്യമാണ്. കേരളത്തിലെ ഒഫീഷ്യൽ മെട്രോ സിറ്റി ട്രിവാൻഡ്രമാണ്. പത്ത് ലക്ഷം പോപ്പുലേഷനുള്ള കോർപ്പറേഷനാണ്. രണ്ടായിരത്തി അഞ്ചിൽ മെട്രോ പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു. പിന്നെ അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോനയായി, മോണോ റെയിലായി. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ അത് ടെൻഡർ സ്റ്റേജിൽ അത് നടക്കില്ല എന്ന് പറയുന്നു. പിന്നെ കുറേ നാൾ പറഞ്ഞു ഡി പി ആർ നടത്തി ലൈറ്റ് മെട്രോ ആയി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും രണ്ടായിരത്തി അഞ്ചിലെ സെയിം സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സമയം ഇങ്ങനെ പോകുകയാണ്. കേരളത്തിലെ ഏറ്റവും അധികം ഡെൻസിറ്റിയുള്ള പോപ്പുലേഷൻ ഡെൻസിറ്റിയുള്ള ട്രിവാൻഡ്രം ഇപ്പോഴും ട്രാഫിക്കിൽ വീർപ്പുമുട്ടി നിൽക്കുകയാണ്. നമുക്ക് സഞ്ചരിക്കാൻ അപ്പോൾ ഒരു ഓഫീസിൽ പോകണമെങ്കിൽ നമ്മൾ നേരത്തെ ഇറങ്ങണം. ബസ്സിൽ ട്രാഫിക് സിഗ്നൽസിൽ കടന്നിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ലേറ്റായിട്ടായിരിക്കും നമ്മൾ ഓഫീസിലേക്ക് എത്തുക. അപ്പോൾ ഇതുപോലത്തെ സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സമയത്തിന് പ്രാധാന്യം നൽകി നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും.